എവിടുന്നോ വന്ന വന്യജീവിയെ പോലെ ഇരിപ്പുണ്ടല്ലേ ഞാൻ. നെക്രസ്റ്റും കോട്ടും സ്യൂട്ടും മങ്കി ക്യാപ്പൊക്കെ വെച്ച് എന്തോ ഒരു രൂപമല്ലേ. എനിക്ക് തണുപ്പ് സഹിക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കോലത്തിലൊക്കെ ഇരിക്കുന്നത്. ഒന്ന് ഉറങ്ങാനായിട്ട് ആ നെക്രസ്റ്റെല്ലാം എടുത്ത് വെച്ചത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അത് ആരുടെയൊക്കെയോ വീട്ടിൻ്റെ മുന്നിൽ കൂടെ നമ്മളിങ്ങനെ പോവുകയാണ് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട്. ഈ റോഡ് കാണിച്ചത് നമ്മളെ എക്സ്പ്രസ് ഹൈവേ, നമ്മുടെ മുംബൈ ഡൽഹി എക്സ്പ്രസ് ഹൈവേ വരികയായിരുന്നു. അപ്പോൾ ആ റോഡ് പകുതിയിൽ ബ്ലോക്കായിരുന്നു. മീൻസ് ആ റോഡ് എൻഡായിട്ട് അവിടെ എന്തോ പണി എന്തോ നടപ്പുണ്ട്, അവർ ക്ലോസ് ചെയ്തേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഈ കാട്ടു റൂട്ടിൽ കൂടെയൊക്കെ ചെന്ന് കയറിയിട്ടാണ് ആ റോഡിലേക്ക് കയറുന്നത്. അത് പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങൾ ഗൂഗിൾ അമ്മച്ചി ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ റോഡ് ചെന്ന് വീണ്ടും നമ്മൾ ആ എക്സ്പ്രസ് ഹൈവേയിലേക്ക് ഇറങ്ങിയത്. അപ്പോഴാണ് മനസ്സിലായത് അവിടെ ബ്ലോക്ക് ക്ലോസ്ഡ് ആയിരുന്നു, ഇവിടം തൊട്ടേ വീണ്ടും കയറാൻ പറ്റത്തുള്ളൂ എന്നുള്ളത്. പക്ഷെ അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതിന് സാധാരണ ഒരു ഗ്രാമത്തിൽ കൂടെ ഇങ്ങനെ രണ്ട് സൈഡും കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. കണ്ടോ, ആ കാട്ടുറൂട്ടിൽ നിന്ന് ഞങ്ങൾ വന്ന് കയറിയത് ഇത്രയും നല്ല റോഡിലാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നത് അത്രയും ദൂരം വരെ ഈ റോഡ് കിട്ടിയിരുന്നെങ്കിൽ നമ്മളൊറ്റ ദിവസം കൊണ്ട് എത്തിയേനെ കേട്ടോ. അത്രയ്ക്ക് കിടിലൻ റോഡ്. പക്ഷേ ഇടയ്ക്ക് പട്ടികളും പശുക്കളും മനുഷ്യന്മാരും ഒക്കെ ഉണ്ട്. അതിനൊന്നും സൂക്ഷിച്ചില്ലെങ്കിൽ നല്ല കിടിലൻ പണി കിട്ടും കേട്ടോ. അതുപോലെ ഇതൊക്കെ ആക്സിഡൻ്റായി കിടക്കുന്ന വണ്ടികളാണ്. എത്ര വണ്ടികൾ കണ്ടെന്നറിയാം നമ്മളിങ്ങോട്ടേക്ക് പോരുമ്പോൾ ഇങ്ങനെ ആക്സിഡൻ്റായി കിടക്കുന്നത്. ഒന്ന് മയങ്ങി പോകുന്നതാട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണ് തനിയെ അടങ്ങി പോകുമ്പോൾ പറ്റുന്ന ഒരു അപകടങ്ങളാണ് ഇതെല്ലാം. ഇത് ഇന്നലെ മിനിങ്ങാന്ന് വാങ്ങിയ പേരയ്ക്കയാണ്. അത് ഒരെണ്ണം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്തായാലും ചെത്തി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ തോടെല്ലാം ചെത്തി കളയുകയാണ്. പൊടിയൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുന്നതായതുകൊണ്ടാണ് തോടോടെ കഴിക്കണ്ടെന്ന് കരുതിയത്. ഈ സാധനമാണോ ഇനി വയറിന് പണി തന്നേന്നും അറിയത്തില്ല കേട്ടോ. എനിക്കിന്നിപ്പോൾ ഇതും കഴിക്കണമെന്നില്ല, ഒന്നും വേണമെന്നില്ല. ചായ പോലും വൈകുന്നേരമായിട്ട് കുടിക്കണമെന്നോ വെള്ളം കുടിക്കണമെന്നോ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീഡിയോസിൻ്റെ ലെങ്ത്തും വീഡിയോ എടുത്തതും വളരെ കുറവാണ്. ഏട്ടൻ എവിടെയെങ്കിലുമൊക്കെ നിർത്താൻ വീഡിയോ എടുക്കാൻ ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞാലും എനിക്കൊന്നിനും വയ്യ. ഞാൻ പറഞ്ഞു ഏട്ടാ നമുക്ക് നേരെ റൂമിലേക്ക് പോകാം, ഒന്ന് റെസ്റ്റ് എടുക്കാം. ഞാൻ അത്രയും ടയേർഡായിരുന്നു. എനിക്കെന്തോ ഭയങ്കര, എന്നിട്ട് ഞാൻ ഫോൺ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണതിൻ്റെ കൂട്ടത്തൂടെ നോ ഫോണൂടെ നോക്കുമ്പോൾ ഭയങ്കര എനിക്ക് വണ്ടി ഇരുന്നിങ്ങനെ ഫോൺ നോക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് കമൻസ് കണ്ടു, കുഴപ്പമില്ല നമുക്ക് വീട്ടിൽ വന്നിട്ട് വീഡിയോ കണ്ടാൽ മതി, അത്യാവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം, വളരെ സന്തോഷം അങ്ങനെ പറയാൻ തോന്നിയതിൽ. പക്ഷേ ഞാൻ വീട്ടിൽ വന്നിട്ട് ഇടാനായിട്ട് നിന്നാൽ ഈ വീഡിയോസ് എല്ലാം പകുതിയും മിസ്സാവും. ഇത്രയും ഒരു ക്ലാരിറ്റിയോട് കൂടി നമുക്ക് ആ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റത്തില്ല. നമ്മൾ പോയിട്ടൊക്കെ ഇടുമ്പോൾ അത്രയ്ക്കുള്ളൊരു ഇതേ ഉണ്ടാവുള്ളൂ. ഇതാകുമ്പോൾ ലൈവായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പോകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ തന്നെ ഇടാമെന്ന് കരുതിയത്. അത് നിങ്ങൾക്ക് കാണുന്നവർക്കൊരു സന്തോഷം, എനിക്കും അതെ, വേറെ ടെൻഷനില്ല. ആ വീഡിയോ ഇവിടെ ഒരു ക്ലിപ്പ് മിസ്സായാൽ അയ്യോ എവിടെ പോയി ഏത് പോയി പിന്നെ തപ്പി പിടിച്ച് കണ്ടുപിടിച്ചൊക്കെ എടുക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തീരെ വയ്യാണ്ടില്ല, ഒട്ടും വയ്യെങ്കിലും ഞാൻ ചെയ്യത്തില്ലായിരുന്നു.
ഓക്കെയാണ്, പക്ഷേ ഒരു ഭയങ്കര ഒരു ടയേർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും ദിവസമായില്ലേ, ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനൊന്ന് ദിവസമായി. മെയിൻലി ഫുഡിൻ്റെ കേട്ടോ, നമുക്കൊട്ടും പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു ഇഡ്ഡലി ദോശയൊക്കെ തിന്നുമ്പോൾ നമ്മൾ ഓക്കെ ആവും. പക്ഷേ ഇവിടെ അതിന് പറ്റുന്നില്ല. ഒരു ജ്യൂസ് പോലും കുടിക്കാൻ പറ്റാത്തത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പേരയ്ക്ക വേണമെന്നുണ്ടായിരുന്നില്ല, എന്നിട്ടും ഞാനൊരു കുഞ്ഞു പീസ് കഴിച്ചു. എന്തെങ്കിലും വയറിലേക്ക് പോട്ടെ എന്ന് കരുതി. ചോറ് ഉച്ചയ്ക്ക് ശകലേ കഴിച്ചിട്ടുണ്ടായിരുന്നിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചായ പോലും കുടിക്കാൻ നിർത്താണ്ട് നമ്മൾ നേരെ ധാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് റൂം എടുത്തു. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുന്നില്ല, പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യും. അല്ലാതെ നേരത്തെ ബുക്ക് ചെയ്താലും നമ്മളൊക്കെ ചിലപ്പോൾ നേരത്തെ എത്തും, ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കും എത്തുന്നത്. അവിടെ തന്നെ റൂം എടുക്കേണ്ടി വരില്ല. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും റൂം എടുക്കാം, നമുക്ക് നിർത്തണമെന്ന് തോന്നുമ്പോൾ നിർത്തി റൂം എടുക്കാമെന്ന് കരുതി. ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ നിർത്തി, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേ നിർത്തി. അല്ലെങ്കിൽ ഒരു പത്ത് മണി വരെയൊക്കെ മാക്സിമം എട്ട് ഒമ്പത് പത്ത് മണി വരെയൊക്കെ പോവാറുണ്ട്. പക്ഷേ ഇന്ന് ഏഴ് മണിക്ക് നിർത്തിയത് ന്യൂ ഇയർ ആണ്. അപ്പോൾ നല്ല റോഡിലൊക്കെ എന്താണ് പരിപാടികൾ, ഏതാണ് പരിപാടികൾ, നമ്മൾ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് വരുമ്പോൾ നമുക്ക് സേഫായിട്ട് ഒട്ടും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടൊരു ഏഴ് ഒന്നിരട്ടി തുടങ്ങിയപ്പോഴേ ഇവിടെ നിർത്തി. ഇത് മധ്യപ്രദേശാണ്. പക്ഷേ ഇവിടെ തണുപ്പെന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ. ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടൊരു സേഫ്റ്റിക്ക് ഇറങ്ങിയതാണ്, പക്ഷേ തണുപ്പേ ഇല്ല. തണുപ്പുണ്ട് എങ്കിലും നമ്മൾ ജാക്കറ്റൊന്നും ഇടേണ്ട തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒട്ടും തണുപ്പില്ല എന്ന് തന്നെ പറയാം. കേരളത്തിൻ്റെ കാലാവസ്ഥയല്ല, അതിനെക്കാട്ടി തണുപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താഴെ തൊട്ട് താഴെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു ഹോട്ടലിൻ്റെ. അവിടെ നിന്ന് ഓരോ സൂപ്പ് ഓർഡർ ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്ക് സൂപ്പ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഒരു സൂപ്പ് മാത്രം ഓർഡർ ചെയ്തു. അത് കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനാണ് സൂപ്പ് ഓർഡർ ചെയ്തത്. ഞാനും ഏട്ടനും കൂടി ഓർഡർ ചെയ്തു. വന്നപ്പോൾ വേദ സൂപ്പ് എടുത്തു, വേദ കുടിച്ചു. അതുകൊണ്ട് പിന്നെ ഒരു സൂപ്പ് കൂടെ ഓർഡർ ചെയ്തു. എനിക്ക് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. വേദ വേദ ഏട്ടനും കൂടി ഒരു മഞ്ചൂരിയൻ കറിയും പറഞ്ഞു, ഗ്രേവി ടൈപ്പ് മഞ്ചൂരിയനും പറഞ്ഞു. വേദ എന്തോ ലാച്ചാ പറാത്ത പറഞ്ഞു. ഏട്ടൻ റൊട്ടി, സെയിം റൊട്ടി, സ്ഥിരം റൊട്ടി പറഞ്ഞു. എന്നിട്ട് ഇത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മുടെ ഫുഡ് കൊണ്ടുവന്നു. പക്ഷെ സത്യം പറയാലോ, കുറേ ദിവസത്തിന് ശേഷം വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആ വൃത്തികെട്ട ടേസ്റ്റെല്ലാം മാറി ഒരു മഞ്ചൂരിയൻ കറി കൊണ്ട് തന്നു കേട്ടോ. ഓ super taste, super taste means ആ ഒരു വൃത്തികെട്ട നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് മാറിയിട്ട് നല്ല ടേസ്റ്റ് കിട്ടി. ഞാൻ പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് പറയുന്നതാണ്. നോർത്ത് ഇന്ത്യൻകാർക്ക് അവരുടെ ഇഷ്ട ഫുഡ് അവർക്ക് ഇഷ്ടം തന്നെയാണ്. പക്ഷെ നമുക്കത് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. എനിക്ക് ആ സ്മെല്ലോ ടേസ്റ്റോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇത് നമ്മുടെ ഗോബി മഞ്ചൂരിയനൊക്കെ കഴിക്കുന്നൊരു ഫീലായിരുന്നു. എന്തോ ചാറ്റ് മസാല എന്തോ ആണ് അവരിടുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു മണം ഇങ്ങനെ നമുക്ക് മൂക്കിലിങ്ങനെ തുളച്ച് കയറും കേട്ടോ. അത് നമുക്ക് പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. അവരുടെ നാട്ടിൽ അത് നല്ലൊരു ഫുഡ് തന്നെയാണ്. ഇനി അതും പറഞ്ഞിട്ട് എൻ്റെ മീതെ ആരും കയറാൻ വരണ്ട. നല്ലൊരു മഞ്ചൂരിയൻ കറിയും വേദയുടെ പറാത്തയാണെങ്കിലും ഒരു വീറ്റ് പറോട്ട കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കുറേ ദിവസത്തിന് ശേഷം വായിക്ക് കിട്ടി. അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. പക്ഷെ ഞാൻ കഴിച്ചില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതേ ഉള്ളൂ. ഞാൻ സൂപ്പ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. സൂപ്പ് നല്ല ഫ്ലേവേർഡായിരുന്നു. നല്ല കുരുമുളകിൻ്റെയൊക്കെ വെജ് സൂപ്പാണ് ഓർഡർ ചെയ്തത്. നിറയെ വെജിറ്റബിൾസും ക്യാപ്സിക്കവും ക്യാരറ്റും അണിയനും ക്യാബേജും ഒക്കെ ഉണ്ടായിട്ടുള്ള നല്ല സൂപ്പായിരുന്നു. ഇതിലെനിക്കിഷ്ടമായി അവരുടെ സ്റ്റാർട്ടേഴ്സ് മെയിൻ കോഴ്സായാലും സ്റ്റാർട്ടേഴ്സ് ആയാലും ഈ സൂപ്പൊക്കെ ആണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് മീൻസ് നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വേറൊരു ടേസ്റ്റ് കഴിച്ചതിൻ്റെ ഒരു ഫീലാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഒരു ഒരു ടേസ്റ്റ് വന്നത് കൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് ഒരു സമാധാനം കിട്ടി കേട്ടോ. സത്യമായിട്ട് അവിടെ നിന്ന് കഴിച്ചപ്പോൾ ഒരു സമാധാനമെല്ലാം കിട്ടി. അപ്പം ഞാൻ ഏട്ടനോട് പറയായിരുന്നു, നാളെ നമ്മളൊരു ഏഴ് എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് തിരിക്കും, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാം. അപ്പോൾ ഇവിടെ ഒമ്പത് മണിയൊക്കെ ആവും ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഇവിടെ പോഹ മെയിനാട്ടോ, മധ്യപ്രദേശ് ഒക്കെ പോഹ ഭയങ്കര അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് മെയിനാണ്. പോഹ വേണമെങ്കിൽ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ പോഹ കഴിക്കും, ഇല്ലെങ്കിൽ നേരെ പോവും, ഇങ്ങനെ ദോശ ഇഡലിയോ കിട്ടുന്ന കടയിൽ പോയി കഴിക്കും. എൻ്റെ അമ്മ, ഞാൻ ഇത്രയും മാത്രം ദോശയ്ക്കും ഇഡ്ഡലിക്കും കൊതിച്ചു പോയെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. സത്യം വീട്ടിലുണ്ടാക്കിയ തിരിഞ്ഞു പോലും നോക്കത്തില്ല കേട്ടോ, അത്രയും കൊതി ഉണ്ടെങ്കിൽ മാത്രമാണ് കഴിക്കുന്നത്. ഇപ്പം പക്ഷേ വല്ലാണ്ട് ആക്രാന്തം പിടിച്ചിരിക്കുകയാണ് ഞാൻ. അങ്ങനെ വേദ സൂപ്പ് കുടിച്ചു, ഏട്ടനും ചപ്പാത്തിയും നമ്മുടെ ലാച്ചാ പറത്തയും ഞാനും സൂപ്പെല്ലാം കുടിച്ചിട്ട് അവിടുന്ന് ജസ്റ്റ് ഒന്ന് വാക്കിങ്ങിന് ഇറങ്ങി. അപ്പോൾ കാണാം തൊട്ടടുത്ത കടയിൽ ദോശ ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നു. ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ അവർ കട തുറന്ന് വരുമ്പോൾ പന്ത്രണ്ട് ഒരു മണിയാവും. ഞങ്ങൾ നേരം വെളുക്കുന്ന മുമ്പ് ഇവിടുന്ന് പാക്കപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ദോശ ഇഡ്ഡലി ആ കൊതി ഇവിടെ ഉപേക്ഷിക്കുകയായിരുന്നു നല്ലത്. നമ്മളിവിടെ വന്നിറങ്ങിയപ്പോൾ നിറയെ ഇങ്ങനെ റോഡിലിങ്ങനെ ലൈറ്റ് ഇങ്ങനെ കത്തി കത്തി നിൽപ്പുണ്ട് കേട്ടോ, റെഡും ഗ്രീനും, നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു ഏരിയ കേട്ടോ, കാം ആൻഡ് ക്വയറ്റ്. New year ആയിട്ട് കൂടി അധികം ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു കാം സ്ട്രീറ്റ്. അതായത് നമ്മൾ പോകുന്ന ഹൈവേയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്, ഒരു ജസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ്, ഒരു വൺ കിലോമീറ്റർ അവേ ആണ് ഈ റൂം എടുത്തിട്ടുള്ളത്. അപ്പം ഏട്ടനെ എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ജസ്റ്റ് ആ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞ് സ്ട്രീറ്റ്, സ്ട്രീറ്റ് കുഞ്ഞല്ല, അത്യാവശ്യം വലിയൊരു ജംഗ്ഷനുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ പൈസ എല്ലാം എടുക്കാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് നിറയെ ഇതുപോലെ തട്ടുകടകൾ, അതിൽ ജിലേബിയാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. നല്ല കളറുള്ള ജിലേബി, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ഒരു കളറുള്ള ജിലേബി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ ക്രിസ്പി ആയിട്ടുള്ള മഞ്ഞ ജിലേബിയാണ് കിട്ടിയത്. പക്ഷെ വാങ്ങണമെന്നില്ല, കഴിക്കുന്നില്ല. ആ ഓയിലിൻ്റെ മണം വേദയ്ക്ക് ഇഷ്ടാവുന്നില്ല. അങ്ങനെയാണ് വേദ മൂക്കും പൊത്തി പിടിച്ച് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു, അവർ കണ്ടാൽ മോശമല്ലേ അങ്ങനെ മൂക്കും പൊത്തി പിടിച്ച് നിൽക്കല്ലേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഒരു ഭയങ്കര രസമുള്ള കാഴ്ചയായിരുന്നു. നമ്മുടെ ചേനയില്ലേ, ചേനയോ ചേമ്പോ ഇങ്ങനെ വച്ചിട്ടുണ്ട്. അതിനെ വറുത്ത് കോരി നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈ പോലെ അവർ ഫ്രൈ ചെയ്ത് തരിക കേട്ടോ. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്ക് പറയാൻ അറിയത്തില്ല. പുള്ളി ഹിന്ദിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ചേനയാണ് എന്നുള്ളത്. അതിനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വറുത്തിട്ട് അതിൽ കുറച്ച് ചാറ്റ് മസാല, മുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് പുള്ളി കൊടുക്കുകയാണ്. എനിക്ക് ഒട്ടും വേണ്ട, നമ്മുടെ ഗ്യാസാണ്, എനിക്ക് പണി കിട്ടും, പണി കിട്ടിയിരിക്കുന്നതാണ്. പക്ഷെ ടാബ്ലറ്റ് കഴിച്ചു. സത്യം സലീം ഡോക്ടറെ ഞാൻ നമിച്ചു കേട്ടോ. എനിക്കെല്ലാ അസുഖങ്ങളും മാറി. രാവിലെ എണീറ്റപ്പോൾ വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. രാത്രിയിലത്തെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ വീണ്ടും നമ്മൾ സ്ട്രീറ്റിലൂടെ നടന്നു. എ ടി എമ്മിൽ പോയി പൈസ എടുത്തു. നമ്മുടെ ബാങ്ക് എസ് ബി ഐ ആണ്. Correct S B I A T M അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് ക്യാഷ് എല്ലാം എടുത്ത ശേഷം തിരിച്ച് റൂമിൽ പോയി. റൂമിൽ ചെന്ന് നമ്മൾ പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്തിരുന്നു ന്യൂ ഇയർ ആവാനായിട്ട്. ന്യൂ ഇയറിനെ welcome ചെയ്യാനായിട്ടിരുന്നു. ന്യൂ ഇയറിനെ welcome ചെയ്തു, കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബാക്കി നമ്മൾ നാട്ടിലേക്ക് പോകുന്ന വിശേഷം പുറകെ കുറേശ്ശെ കുറേശ്ശെ വരുന്നതാവും. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയതുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Tata, bye.